ഇന്നത്തെ കഥയുടെ പേര് ഗ്രാമത്തിലെ ലില്ലി. ഒരിക്കൽ ഒരു ഗ്രാമത്തിൽ ഒരു കൊച്ചു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവൾക്കൊരു സങ്കടം. എന്തെന്നോ, അവളോട് വർത്തമാനം പറയാൻ കൂടുതൽ കൂട്ടുകാരൊന്നുമില്ല. അവൾ എപ്പോഴും പൂന്തോട്ടത്തിലൊക്കെ ചുറ്റി നടക്കും. കണ്ണിൽ കണ്ട മിണ്ടാ പ്രാണികളോടൊക്കെ മിണ്ടും. കുറ്റിക്കാട്ടിൽ പൂക്കളിൽ പറ്റിയിരിക്കുന്ന അഴകുള്ള പൂമ്പാറ്റകളോട് അവൾ ചോദിക്കുകയാണ്, പൂമ്പാറ്റേ, വെണ്ണ എന്തിനാണ് പറക്കുന്നേ? പൂമ്പാറ്റകൾ പ്രാതൽ കഴിക്കുകയാണ്. തേൻ നുകരുമ്പോൾ അവരെങ്ങനാ മിണ്ടുക? അതുകൊണ്ട് ഉത്തരം അവൾ തന്നെ പറഞ്ഞു, റൊട്ടി ഉരുളുന്നത് കണ്ടതുകൊണ്ട്. നിങ്ങളറിഞ്ഞില്ലേ, ഗ്രാമത്തിലൊരു സ്കൂള് തുടങ്ങി. നമ്മുടെ ലില്ലിക്കുട്ടിയെ അവിടെ ചേർക്കണ്ടേ? അച്ഛനമ്മമാർക്കോ കുട്ടിക്കോ ഇഷ്ടമുണ്ടെങ്കിലല്ലേയുള്ളൂ. അല്ലാതെ അക്കാലത്ത് എല്ലാ കുട്ടികളും സ്കൂളിൽ പോകുമായിരുന്നില്ല. മോളുടെ കാര്യം അമ്മ പറഞ്ഞത് അച്ഛനും ഒരു നല്ല കാര്യമായി തോന്നി. അമ്മ മോളുടെ കുട്ടിക്കളിയൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ ലില്ലിയെ സ്കൂളിൽ ചേർത്തു. എല്ലാ ദിവസവും രാവിലെ അച്ഛൻ്റെ കുതിരവണ്ടിയിലോ കാളവണ്ടിയിലോ കയറി ലില്ലി സ്കൂളിലേക്ക് പോയി. ലില്ലിക്ക് കൂടുതൽ സന്തോഷമായി. പക്ഷേ പൂമ്പാറ്റകളെ അവൾക്ക് നഷ്ടമായി.
എന്നാലും അവൾ സന്തോഷവതിയായിരുന്നു. പുതിയ സ്കൂളിൽ പുതിയ കുറേ കൂട്ടുകാരെ കിട്ടി. അവരോടൊത്ത് കളിച്ച് ചിരിച്ച് സന്തോഷിച്ചു. അതോടുകൂടി ലില്ലിയുടെ സങ്കടം മാറി.